ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ശനിയാഴ്ചയാണ്, വീക്കെൻഡാണ്. എന്നാണ് പരിപാടി എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പം കൂട്ടുകാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പം ഇവിടെ സപ്പോർട്ട് ചെയ്യാൻ വരുന്നൊരു ചേട്ടൻ പറഞ്ഞു, നമുക്കെന്നാൽ കക്കാ വാരാൻ പോകാമെന്ന് പറഞ്ഞു. മാത്യൂസ് എന്നാണ് പുള്ളിയുടെ പേര്. പക്ഷേ പുള്ളിയെ വിളിക്കുന്നത് മാറ്റ് മാറ്റ് എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. His real name is Mathews. And പുള്ളിയേയും കൂട്ടി. അപ്പോൾ പുള്ളിയുടെ അപ്പച്ചൻ ബോട്ടുണ്ട്, പുള്ളിയുടെ അപ്പച്ചൻ്റെ ബോട്ടാണ് എടുത്തുകൊണ്ട് വന്നേക്കുന്നത്. അപ്പോൾ ഞങ്ങൾ 3 പേരാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഒരു 10 മണിയോടുകൂടി രാവിലെ ഞങ്ങളവിടെ നിന്ന് പുറപ്പെട്ടതാണ്. അത് കഴിഞ്ഞ്
Probably go around all that.
2-3 സ്ഥലത്ത് പോയി നോക്കി. നോക്കിയ സ്ഥലത്തൊന്നും കക്ക കിട്ടുന്നില്ല.
Saturday.
കാരണം ഒന്നാമത് വെള്ളത്തിൻ്റെ പ്രശ്നം, ചിലയിടത്തൊക്കെ വെള്ളം കൂടുതലുണ്ട്. അത് തന്നെയല്ല ചിലയിടത്ത് പിന്നെ ഇറങ്ങി നിൽക്കുന്നിടത്ത് ചിലയിടത്തൊക്കെ ഭയങ്കര തണുപ്പാണ്.
So the pink buoys up there, that's what they round.
Ah,
That's their
വെള്ളത്തിൽ
okay.
course.
Yeah.
ഇറങ്ങിയാൽ ഭയങ്കര തണുപ്പാണ്.
Yeah.
കാരണം ഇപ്പം വിന്ററൊക്കെ കഴിഞ്ഞതേ ഉള്ളൂ,
All around the buoys and race each other.
Ah, it is only for the racing children.
സൂര്യപ്രകാശത്തിനൊന്നും വലിയ ചൂടൊന്നുമില്ല. എന്നാലും ഇന്ന് Sunny day ആണ്, അത് കുഴപ്പമൊന്നുമില്ല.
Yeah.
ഉള്ള പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിന് തണുപ്പുണ്ട്. പിന്നെ ചില ഏരിയാസിലൊന്നും, ഞങ്ങൾ പോയ ഏരിയാസിലൊന്നും ഇല്ല, കക്ക ഇല്ല. ഇറങ്ങി വാരി നോക്കി, പക്ഷേ ഇറങ്ങി വാരി നോക്കിയിട്ടൊന്നും കിട്ടിയില്ല.
Good morning.
ഇവിടെ കക്ക വാരുന്നതിന് പ്രത്യേക നിയമങ്ങളൊക്കെയുണ്ട്. തീരെ ചെറുതിനെ പിടിക്കാൻ പറ്റുകയില്ല.
Yes.
പിന്നെ നമ്മൾ വാരുന്ന ഒരു തുമ്പ പോലത്തെ ഒരു ചെറിയ സാധനമുണ്ട്, അതിൻ്റെ അകത്തുകൂടെ ചാടി പോകുന്ന കക്കായെ നമ്മൾ എടുക്കാൻ പറ്റുകയില്ല.
Power bar?
അതൊന്നും നമ്മൾ വാരി കഴിഞ്ഞ് കുലുക്കി നോക്കണം.
Oh, the quick pick? Yeah.
കുലുക്കി നോക്കി കഴിയുമ്പം അത് ചാടി പോവുകയാണെങ്കിൽ അതിനെയൊന്നും എടുക്കാൻ പറ്റുകയില്ല.
The power ball. Yeah.
അതായത് ആവറേജ് മുഴുപ്പുള്ളത് മാത്രമേ നമ്മൾ എടുക്കാൻ പറ്റുള്ളൂ. ഇതിപ്പം കുഞ്ഞു പിള്ളേരുടെ Racing ടീമിനെയാണ് നമ്മൾ കണ്ടത്.
How many do you want? Two?
തീർത്ത് കുഞ്ഞു പിള്ളേരല്ല, സ്കൂളിൽ നിന്നോ college യൂണിവേഴ്സിറ്റിയിൽ നിന്നോ കണ്ട് അവരുടെ ട്രെയിനിങ്ങിന് കൊണ്ടുവന്നതാണ്.
Power ball, yeah. Yeah.
അവരുടെ എല്ലാവർക്കും പായുള്ള കപ്പലാണ് കൊടുത്തേക്കുന്നത്.
Take a box?
പായ് കപ്പലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞ് വഞ്ചിയാണ്.
Okay, two.
എല്ലാ വഞ്ചിയിലും ഓരോരുത്തരുണ്ട്. അവരെ എസ്കോർട്ട് ചെയ്യാൻ Engine ബോട്ടിൽ അവരുടെ സാർമാരും കാര്യങ്ങളൊക്കെ ഉണ്ട്.
Okay. Okay.
അവർ ഗ്രൂപ്പായിട്ടാണ് വന്നേക്കുന്നത്. അപ്പം ഇവർ കാറ്റത്താണ്. ഇവരുടെ വണ്ടിക്ക് എൻജിനില്ല, ഇവരുടെ ബോട്ടിന് എൻജിനില്ല. പക്ഷേ ഇവർക്ക് വേണ്ട അസിസ്റ്റൻസിനൊക്കെ ആൾക്കാരുണ്ട്, കൂട്ടത്തിലുണ്ട്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അവർ തീരം ചേർന്ന് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അവിടുന്ന് വിട്ടാണ് ഇങ്ങ് പോരുന്നത്. അപ്പം ഇവിടെ കക്ക വാരരുതെന്ന് ബോർഡാണ് വെച്ചേക്കുന്നത് ഈ സ്പേസിൽ.
You going to the point?
ചില ഏരിയാസിലൊക്കെ അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതാണ് മാറ്റിൻ്റെ അച്ഛന്.
You tuck in here somewhere?
ഞങ്ങളതുകൊണ്ട് അവിടെ ഞാൻ ഒരിടത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ആ സമയത്ത് കക്ക വാരരുതെന്ന് ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവിടെ ഞങ്ങൾ അടുത്ത സ്ഥലത്തോട്ട് പോവാണ്.
ഒരു കുറേ സ്ഥലങ്ങളുണ്ട് സാധാരണ നമുക്ക് വാരാൻ പറ്റുന്ന സ്ഥലങ്ങളും ചില സ്ഥലങ്ങളിൽ നമുക്ക് വാരാൻ പറ്റിയല്ലാത്ത സ്ഥലങ്ങളുമൊക്കെ ഉണ്ട്. അതുകൊണ്ട് അടുത്ത ഏരിയയിലേക്ക് പോകാമെന്നും പറഞ്ഞ് ഞങ്ങൾ അടുത്ത ഏരിയയിലേക്ക് പോവുകയാണ്. അവിടെ പോയി ബോട്ട് നങ്കൂരം ഇടാൻ, പുള്ളി നങ്കൂരം ഇടാൻ നോക്കുവാണ്. നങ്കൂരം ഇട്ട് കഴിഞ്ഞേച്ച് ഇറങ്ങി തപ്പാം. കണ്ടോ, തൂമ്പ പോലെ ഇരിക്കുന്ന സാധനമാണ്, കക്ക വാരുന്ന സാധനമാണ് കയ്യിലിരിക്കുന്നത്. അതിൻ്റെ വെള്ളത്തിൻ്റെ ആഴവും നോക്കുകയും ചെയ്യാം. വെള്ളത്തിൻ്റെ ആഴം അല്ലേ തന്നെ ബോട്ടേലറിയാം നമുക്ക് അതിൻ്റെ അടിയിൽ ഇത്ര അടി വെള്ളം ഉണ്ടെന്നുള്ളത്. അത് പ്രശ്നമില്ല. അപ്പോൾ അവർ രണ്ടുപേരും ഇറങ്ങി, മാറ്റും ഇറങ്ങി, മാറ്റിൻ്റെ അപ്പച്ചനും ഇറങ്ങി. ഇത് കണ്ടോ, മാറ്റവിടെ നിന്ന് വാരി നോക്കുന്നുണ്ട്. വാരി നോക്കിയിട്ട് കാര്യമായിട്ട് കാര്യങ്ങളൊന്നും സാധനങ്ങളൊന്നും ഇല്ല. എന്നാലും പുള്ളി ഒന്നുകൂടെ ശ്രമിക്കുന്നുണ്ട്. ഞാൻ ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പുള്ളി എല്ലാവർക്കും ഹായ് പറഞ്ഞു. അവിടെ ഞങ്ങൾ നോക്കി, ഇവിടെ ഞങ്ങൾ നോക്കി കഴിഞ്ഞാൽ ഇവിടെയും തീർത്ത് കുറവാണ്.
Yeah?
അപ്പോൾ പിന്നെ അതുകൊണ്ട് ഞാൻ ഇറങ്ങിയില്ല. ഇതുണ്ടോ, നമുക്ക് കിട്ടിയേക്കുന്നതെന്ന് പറഞ്ഞാൽ ആകെപ്പാടെ കിട്ടിയേക്കുന്നത് ഇത്ര സാധനമാണ്. രണ്ട് പേരിറങ്ങി വാരിയതാണ്. വാരി കഴിഞ്ഞേച്ച് സാധനം ഇല്ല. ഓരോ സീസണിൻ്റെയാണ്, ചില സീസണിൽ ചില ഏരിയാസിലൊന്നും ഇല്ല എന്നാണ് അവർ പറഞ്ഞത്. എന്തായാലും ഇവിടുന്ന് ഞങ്ങൾ പാക്ക് ചെയ്യാണ്. ഇവിടുന്ന് പാക്ക് ചെയ്തിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോകാനായിട്ട് തീരുമാനിച്ചു. അപ്പം തിരിച്ച് ബോട്ടിൽ കയറി. ഞാൻ ഇറങ്ങിയില്ല. മാറ്റൊക്കെ ഇറങ്ങി നോക്കി കഴിഞ്ഞേച്ച് കക്ക ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇറങ്ങിയില്ല. അവിടുന്ന് വീണ്ടും ബോട്ടിൽ കയറി അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. ഇനിയത്തെ സ്ഥലത്ത് എന്തായാലും ഉണ്ടെന്ന് മാറ്റ് ഉറപ്പ് പറഞ്ഞു. കാരണം അത് പഞ്ചായത്തുകാർ കക്ക വളർത്തുന്ന സ്ഥലമാണ്. അപ്പോൾ അവരാണ് കൊണ്ടുവന്ന് ഈ ചെറിയ സീഡിനെ കൊണ്ടുവന്ന് അവരാ കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്നത്. നാട്ടുകാരൊക്കെ പോയി ഇതിനെ പെറുക്കിയാൽ മാത്രം മതി. ഇത് കണ്ടോ, ഈ ഏരിയാസിൽ ഇവർ പഞ്ചായത്തുകാർ നമുക്ക് പെറുക്കുവാൻ വേണ്ടി മാത്രം ഇതിൻ്റെ കക്ക കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിടുന്ന സ്ഥലമാണ്. ആൾക്കാരൊക്കെ ഇരുന്ന് പെറുക്കുന്നുണ്ട്. ആ സൈഡിൽ കൂടി ഇരുന്ന് കുഴിച്ച് കുഴിച്ച് നോക്കുന്നുണ്ട്. ഇതാ മണ്ണിൻ്റെ ജസ്റ്റ് അടിയിൽ, കാരണം ഒരു വായു വരുന്ന ഒരു ചെറിയ തുള കാണും നമ്മൾ മണ്ണിൽ നോക്കുമ്പോഴത്തേന്, തീരത്ത് നോക്കുമ്പോഴത്തേന്. അത് കണ്ടു കഴിയുമ്പോൾ നമുക്കറിയാം. ഇത് നമ്മുടെ നേരത്തെ കണ്ട ബോട്ടിംഗ് ടീമാണ്. നമ്മൾ വീണ്ടും അവരെ പാസ് ചെയ്ത് പോവുകയാണ് ഈ പുതിയ സ്ഥലത്തേക്ക്. പുതിയ സ്ഥലത്ത് അടുക്കാറായി. ഇനി അവിടെ ഇറങ്ങാം. എന്തായാലും ഇവിടെ ഉറപ്പുണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് എന്തായാലും ഇവിടെ ഇറങ്ങുന്നുണ്ട്. പിന്നെ ബാക്കി വീഡിയോ ഒക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കുഴപ്പമൊന്നുമില്ല, ഞാനും കൂടെ ഇറങ്ങുന്നുണ്ട്. എന്നാലും ഇവിടുന്ന് ആവശ്യത്തിന് സാധനങ്ങൾ കിട്ടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഞങ്ങൾ മൂന്ന് പേരുണ്ട്, അപ്പം ഞങ്ങൾക്ക് മൂന്ന് കൊട്ട പെറുക്കാമല്ലോ. അപ്പം ആവശ്യത്തിന് പെറുക്ക കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങളങ്ങോട്ട് ഇറങ്ങുകയാണ്. ഓക്കെ, നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.
Well, you're on video now, Joseph.
Okay,
let's see you find a big clam.
Okay, okay.
<laughs>
I try to find out.
Yes. Let's see. Beautiful. Very nice. And then show when you put it in the bucket.
Yeah.
It's tied to your waist. Very nice.